അവിവാഹിതയായ യുവതിയെയും രണ്ട് പെൺകുഞ്ഞുങ്ങളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം വേഷവും രൂപവും തൊഴിലും മാറി ഒളിവ് ജീവിതം നടത്തി. വ്യാജ പേരുകളിൽ വ്യാജ വിലാസത്തിൽ വിവാഹം കഴിച്ച് കുട്ടികളുമായി സുഖവാസം. സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന ഇരുവരും സൈന്യത്തെയും പോലീസിനെയും കബളിപ്പിച്ച് ഒളിവിൽ കഴിഞ്ഞത് ഒന്നല്ല, ഏകദേശം 19 വർഷമാണ്. കൊല്ലം അഞ്ചലിലാണ് യുവതിയെയും ഇരട്ടക്കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെന്ന് പോണ്ടിച്ചേരിയിൽ നിന്നും CBI പിടികൂടിയത്. അഞ്ചൽ സ്വദേശി ദിബിൽ കുമാർ, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരെയാണ് പിടിയിലായത്. സംഭവത്തിന് പിന്നാലെ ഇരുവരും ഒളിവിൽ പോയി. പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. 2006 ഫെബ്രുവരിയിലാണ് കൊല്ലം അഞ്ചൽ സ്വദേശിയായ അവിവാഹിതയായ രഞ്ജിനി എന്ന യുവതിയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടത്. ഈ കേസിൽ സൈനികരായ ഇവർക്ക് പങ്കുണ്ടെന്ന് സംസ്ഥാന പോലീസും CBIയും കണ്ടെത്തിയിരുന്നു. പത്താൻകോട് യൂണിറ്റിലായിരുന്നു ഇരുവരും ജോലി ചെയ്തിരുന്നത്. 012-ൽ കേസിന്റെ കുറ്റപ്രകാരം സമർപ്പിച്ചിരുന്നു. എന്നാൽ 2006 മുതൽ ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. സൈന്യത്തിലേക്ക് ഇവർ തിരികെ പോയില്ല. ഇരുവരും രാജ്യത്തിന് പുറത്തേക്ക് പോയി എന്ന ധാരണയിലാണ് അന്വേഷണം തുടർന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇവരെക്കുറിച്ചുള്ള വിവരം ചെന്നൈ യൂണിറ്റിലെത്തിയതാണ് വഴിതിരിവായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പോണ്ടിച്ചേരിയിൽ നിന്ന് പിടികൂടുന്നത്. മറ്റൊരു വിലാസത്തിൽ വ്യാജ പേരുകളിൽ വിവാഹം കഴിച്ച് താമസിച്ചു വരികയായിരുന്നു ഇരുവരും. ഈ വിവാഹത്തിൽ ഇവർക്ക് കുട്ടികളുമുണ്ട്. അവിടെ വെച്ചാണ് CBI ഇവരെ പിടികൂടി കൊച്ചിയിലെ കോടതിയിൽ ഹാജരാക്കുന്നത്. ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനം നടത്തി വരികയാണ് ഇരുവരും. ദിബിൽ കുമാറിന് രജനിയിൽ രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചിരുന്നു. പക്ഷെ ആ കുട്ടികളുടെ പിതൃത്വം സംബന്ധിച്ച് ദിബിൽ കുമാറിനെതിരെ രഞ്ജിനിയും കുടുംബവും പരാതികൾ ഉന്നയിച്ചു. കുട്ടികളുടെ DNA അടക്കം പരിശോധിക്കാൻ വനിതാ കമ്മീഷൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ സമയത്താണ് തെളിവുകൾ നശിപ്പിക്കാനെന്ന ലക്ഷ്യത്തോടെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയം ദിബിൽ കുമാറും രാജേഷും അവിടെ എത്തി മൂന്ന് പേരെയും കൊലപ്പെടുത്തിയത്. രണ്ട് കുഞ്ഞുങ്ങളെയും യുവതിയെയും കഴുത്തറുത്താണ് കൊലപ്പെടുത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 2006 ജനുവരി മുതൽ ഏപ്രിൽ വരെ ഇരുവരും അവധിയിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെടുത്തു. രാജ്യത്തിനകത്തും പുറത്തും അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും ഇരുവരെയും കുറിച്ച് പോലീസിന് സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. ആദ്യം 50,000 രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഇത് 2 ലക്ഷമാക്കി. കഴിഞ്ഞ 5 വർഷമായി ഇവരെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു.